Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
വയോജന സേവന സംരക്ഷണത്തിന് സംസ്ഥാനത്തെ മികച്ച നഗരസഭയായി തെരഞ്ഞെടുത്ത നിലമ്പൂരിൽ ആരോഗ്യ മേഖലയിൽ വയോജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പുതിയ പദ്ധതിക്ക് തുടക്കമാകുന്നു. ജില്ലാ ആശുപത്രിയിൽ വയോജനങ്ങൾക്കുള്ള വാർഡിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
ജെറിയാട്രിക്കിൽ ഒരു നിങ്ങൾക്കൊരു ഡോക്ടർ ഉണ്ടായിരിക്കും. ആ, നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്റ്റാഫ് ഉൾപ്പെടെയുള്ള സംവിധാനമാണ് ആ, നഗരസഭ ഒരുക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്ത ആളുകളാണ്. കാരണം നമ്മുടെ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒട്ടനേകം ആശുപത്രികളിലുണ്ട്. ഏ, ചെറിയ കുട്ടി മുതൽ എത്ര പ്രായമുള്ള ആളുകളാണെങ്കിലും ഒ പി ടിക്കറ്റ് എടുത്ത് ക്യൂ നിൽക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ എച്ച് എം സി കൂടിയപ്പോൾ തീരുമാനിച്ചത് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഓൺലൈനിലേക്ക് ആ, നമ്മുടെ ടിക്കറ്റ് ഓൺലൈൻ എടുക്കുന്ന സംവിധാനത്തിലേക്ക് അടുത്ത ഒന്നാം തീയതി മുതൽ മാറുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒ പി ടിക്കറ്റ് ഏത് ഡോ- എടുക്കുന്ന സംവിധാനം ആ, നിലമ്പൂരിൽ വരാൻ പോവുകയാണ്. അതോടൊപ്പം നമ്മുടെ ആ, നിലമ്പൂർ ജില്ലാ ആശുപത്രി ഒരുപാട് നല്ല ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന ഈ ഇടം എന്ന് പറയുന്നത് ഒരു ഹബ് ലാബിന്റെ സംവിധാനം, അത് നമ്മുടെ മലപ്പുറത്ത് ഏക ഉള്ളത് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ്. ഈ സംവിധാനം വരുന്നതോടുകൂടി പാത്തോളജി ലാബ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇവിടെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ കേരളത്തിലാകെ പാത്തോളജി ലാബ് ഉള്ളത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ മാത്രമാണുള്ളത്.
വയോജന സേവന സംരക്ഷണത്തിന് സംസ്ഥാനത്തെ മികച്ച നഗരസഭയായി തെരഞ്ഞെടുത്ത നിലമ്പൂരിൽ ആരോഗ്യ മേഖലയിൽ വയോജനങ്ങൾക്കായി നടപ്പാക്കുന്ന പുതിയ പദ്ധതിക്ക് തുടക്കമാകുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വയോജനങ്ങളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ആരോഗ്യ പരിചരണത്തിനായി കിടത്തി ചികിത്സയുള്ള പ്രത്യേകം പത്ത് കിടക്കകളുള്ള ജെറിയാട്രിക് വാർഡാണ് ആരംഭിക്കുന്നത്. ഇവരുടെ പരിചരണത്തിനായി പ്രത്യേക ഡോക്ടർമാർ, ഫിസിയോതെറാപ്പിസ്റ്റ്, നഴ്സ്, ഫാർമസിസ്റ്റ് തുടങ്ങിയ ജീവനക്കാരുമുണ്ടാകും. നഗരസഭയിൽ ഇതിനോടകം തന്നെ വയോജന ക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. നഗരസഭാ തലത്തിൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമ സഹായ സമിതിയും വാർഡ് തല കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നു. കിടപ്പിലായ രോഗികളുടെ പരിചരണത്തിന് രണ്ട് ഹോം കെയർ യൂണിറ്റുകൾ, സാന്ത്വന പരിചരണ പ്രവർത്തനത്തിന് പ്രത്യേക പരിചരണത്തിലൂടെ മരുന്നും ചികിത്സയും സാന്ത്വന പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. ജെറിയാട്രിക് വാർഡിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ജില്ലാ ആശുപത്രിയിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, ആർദ്രം പദ്ധതി ജില്ലാ nodal officer doctor K K Praveena, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Basheer, Kakkadan Rahim, clean city manager K C Rajeevan എന്നിവർ സംസാരിച്ചു. A plus vision, Nilambur.